Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വെള്ളച്ചോറിന് പകരം പുട്ടാണ് എടുത്തത്. കാരണം നല്ല ചൂടുള്ള പുട്ടിലേക്ക് കടലക്കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും വേണ്ടെന്നൊക്കെ തോന്നില്ലേ, അതുപോലത്തെ സംഭവമാണ് ഇന്ന്. ഇന്നലെ ഞാൻ വെള്ളച്ചോറിന് ഒരുപാട് പൊക്കി പറഞ്ഞ ആളാണെങ്കിലും ഇതുപോലെ ചില ദിവസങ്ങളിൽ ഞാനത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ പലഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ ഈ പറഞ്ഞ പോലെ നല്ല കടലക്കറിയും കുറ്റിപ്പുട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്തായാലും കഴിച്ചു കേട്ടോ.
കുളിമുറിന്ന് കുത്തിത്തിരുമ്പുക.
ഒരു ഉച്ചക്കായിട്ട് വന്നിട്ടില്ലെങ്കിൽ കുളിമുറിയിൽ നിന്ന് കുത്തിരുമ്പ്.
അപ്പൊ ഇങ്ങോട്ട് പോര്, ഇത് കഴിക്ക്. എന്നിട്ട് തിരുമ്പി കുറച്ച് നേരം അവിടെ കിടക്കട്ടെ വെള്ളത്തിൽ. കൊച്ചു കാണുമ്പോൾ നല്ല.
ഇന്ന് നമ്മുടെ കൂടെ അമ്മമ്മയുണ്ട് കേട്ടോ. കാരണം അമ്മമ്മ സാധാരണ പുട്ടൊന്നും കഴിക്കാറില്ല കേട്ടോ. ഇന്ന് ഈ ചൂട് പാറുന്ന പുട്ടിന് മുമ്പിൽ അമ്മമ്മ എന്താ പറയുക മുട്ടുകുത്തി. അതുകൊണ്ട് തന്നെ പുട്ടും പഴം കൂട്ടി പിടുത്തം പിടിച്ചു കേട്ടോ. അമ്മമ്മ പുട്ടും പഴം കഴിക്കുന്നുള്ളപ്പോൾ തന്നെ എനിക്കും കൊതിയായി. അതുകൊണ്ട് ഞാൻ പുട്ടും പഴം കഴിച്ചില്ല. പുട്ട് കഴി കഴിച്ചതിന് ശേഷം പഴവും ചായയും കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ കുറച്ച് വർക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സ്പെയർ വാങ്ങാൻ വേണ്ടിയിട്ട് മണ്ണാർക്കാട് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മണ്ണാർക്കാട് പോയി സ്പെയറൊക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി സ്പെയറും കാര്യങ്ങളൊക്കെ വിഷ്ണുവിന് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് ഉച്ചയായിരുന്നപ്പോഴത്തേനും അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും ഉച്ചത്തെ പ്രഭാതകർമ്മമായിട്ടുള്ള ഭക്ഷണം കഴിക്കലിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളി എന്താ പറയുക പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഓംലേറ്റ് ഉണ്ടായിരുന്നു. അത് നാടൻ കോഴിയുടെ കേട്ടോ, നമ്മളെ വീട്ടിൽ തന്നെയുള്ള കോഴിയുടെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ മാങ്ങച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മമ്മ. അപ്പോൾ കുറച്ച് മാങ്ങച്ചാറും പിന്നെ അതുപോലെ ക്യാബേജ് സോറി ക്യാബേജ് അല്ല ക്യാരറ്റ് ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി കുമ്പളങ്ങ കൂട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീട്ടിൽ ഇതുപോലത്തെ എന്താ പറയുക വെജ് കറി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കുറേ കാലത്തിന് ശേഷം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചോറൊന്നും ഇറങ്ങാറില്ല. പക്ഷേ ഇതുപോലെ വെക്കുകയാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. പക്ഷെ എപ്പോഴൊന്നും കിട്ടാറില്ല. പരിപ്പിട്ടുമല്ല, മോരൊഴിച്ചിട്ടുമല്ല, തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കുമ്പളങ്ങ കറിയാണ്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ഒരുപാട് എന്താ പറയുക ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം ചോറെടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഉച്ചയ്ക്കൊന്നും ഞാൻ ഇതുപോലത്തെ കറികളാണെങ്കിൽ അധികം കഴിക്കാറില്ല കേട്ടോ വീട്ടിൽ സത്യം പറയുകയാണെങ്കിൽ. അതായത് എന്തെങ്കിലുമൊക്കെ മീനോ ഇറച്ചി എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ നന്നായിട്ട് കഴിക്കുക എന്നല്ലാതെ ഇതുപോലത്തെ സാധാ ഫുൾ വെജിറ്റേറിയൻ ആയിട്ടുള്ളൊരു ദിവസം, കോഴിമുട്ട ഒഴിച്ച് ബാക്കിയെല്ലാം വെജിറ്റേറിയൻ ആയിട്ടുള്ള ദിവസം ഇത്രയും ചോറ് ഞാൻ കഴിക്കാറില്ല. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ എന്താ പറയുക അങ്ങനത്തെ കറികളൊന്നും എനിക്കധികം ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ, മത്തൻ്റെ ഇല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല നക്കി വടിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുപോയി കൊടുത്തത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഇതളിനെയൊക്കെ വീഡിയോ കോൾ ചെയ്തു, അഞ്ച് ഇതളിൽ സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ട് ഉച്ചയ്ക്ക് ശേഷം അധികം വർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈബ്രറിയിൽ പോയിട്ട് ബുക്ക് മാറ്റാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ അടുത്തുള്ള ലൈബ്രറിയിൽ പോയിട്ട് ബുക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ബുക്ക് നമ്മൾ സെലക്ട് ചെയ്തു. അതെടുത്ത് നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് വായി എന്ന് വായിക്കണം എന്നല്ല, ഇതൊക്കെ വായിച്ച് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അമ്മമ്മ ചക്കരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കരക്കിഴങ്ങ് നല്ല അടിപൊളി എന്താ പറയുക വലിയ കിഴങ്ങായിരുന്നു. അപ്പോൾ എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരം നമ്മൾ ചായ കുടിക്കുന്ന ഒരു സമയം ഒരു ഏകദേശം ഒരു അഞ്ചര ആറ് മണി സമയത്താണ് അത് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല ആസ്വദിച്ച് ഞാനത് കഴിച്ചു. ഇതാ ഏകദേശം വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്ന് വർക്കൊന്നും ഇല്ലാത്ത, എന്താ പറയുക, വളരെ കുറച്ച് മാത്രം വർക്ക് ചെയ്തിട്ടുള്ളൊരു ദിവസമാണ്. തീരെ എന്താ പറയുക, ഓഫ് സീസണാണ്, അതുകൊണ്ട് വർക്കും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഏകദേശം ഒരു ഉച്ച വരെ ഞാൻ ഷോപ്പിൽ പോയിട്ടുള്ളൂ. അപ്പം ഇന്ന് ആകെ ഒരു എന്താ പറയുക, ഒരു മൂടി പിടിച്ചൊരവസ്ഥയാണ് മൊത്തത്തിൽ. കാലാവസ്ഥയും മനസ്സിനും ഒക്കെപ്പാട് അങ്ങനെയാണ്. എനിക്കിങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഭയങ്കര മൂഡ് ഓഫാണ്. നമ്മളെന്തെങ്കിലും വർക്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ ആക്റ്റീവായി ഇരിക്കുകയെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും തോന്നാറില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നല്ല അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പോൾ എന്തായാലും മൂഡ് ചേഞ്ച് ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുകയാണ്. ജസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്നുമില്ല, വെറുതെ മണ്ണാർക്കാട് പോയി കുറച്ച് നേരം ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കുക, അല്ലെങ്കിൽ മൈൻഡ് മാറ്റി ഇരിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ഫോണും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ കുറച്ച് സമയം മാറിയിരുന്ന് ഒന്ന് ഫ്രീ ആവുക, മൈൻഡ് ഒന്ന് ഫ്രീ ആവുക, ഓക്കെ ആവുക എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാ ഫ്രഷ് ആവണം, ഫ്രഷ് ആയിട്ട് നേരെ പോവുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയി ഇതാ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പുറത്ത് പോയി നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇതുപോലെ നമ്മൾ കടല വിൽക്കുന്ന ഒരാളെ കണ്ടു. നമ്മൾ സാധാ നാട്ടിലുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ പുള്ളിയുടെ നിന്ന് നമ്മൾ കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാ അല്ല, നമ്മൾ കറിക്കടല അതുപോലെ വേവിച്ചതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് ഉള്ളി അതുപോലെ തേങ്ങാപ്പൂളൊക്കെ ഇട്ട് തരുന്ന കേട്ടോ. അങ്ങനെ അതെടുത്ത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ആറാട്ടുകടവിൽ പോയിട്ടോ. പൂരമൊക്കെ നടക്കുന്ന അമ്പലമുണ്ട് മണ്ണാർക്കാട്, ആ അമ്പലത്തിൻ്റെ അടുത്തുള്ള ആറാട്ടുകടവാണ്. അവിടെ പോയപ്പോൾ ഇതുപോലെ അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ആൾക്കാർ ഉണ്ടാവാറുണ്ട്, എന്നാലും ഇത്രയൊന്നും ഉണ്ടാവാറില്ല. കുറച്ച് ഫാമിലീസൊക്കെ ആയിട്ട് കുറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനും ഫ്രണ്ടും പോയിട്ട് ഇതുപോലെ ഒഴിഞ്ഞ സ്ഥലം നോക്കിയിട്ടിരുന്നു. എന്നിട്ട് ഇതുപോലെ കുറേ നേരം ഇങ്ങനെ ആസ്വദിച്ചിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓരോ കൊടുന്നിട്ടുള്ള കടലങ്ങനെ ഫിനിഷ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു പോസിറ്റീവായിട്ട് തന്നെ തോന്നി കേട്ടോ. കാരണം ഇത്ര നേരം ഉണ്ടായിരുന്ന നെഗറ്റീവ് ഫീലിങ്സൊക്കെ ആ ഒരു ഇരുത്തത്തിലും സംസാരത്തിലും നമുക്കത് കുറേ ഓക്കെ ആവാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു നമ്മൾ. ഭക്ഷണം ഭക്ഷണമല്ല, ഈ കടലയും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. കുറേ സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. ഏകദേശം
അബ്ബാസോ?
ഒരു എട്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്ക് വന്നതിന് ശേഷം നേരെ ഇതിൽമണിനെ വീണ്ടും വീഡിയോ കോൾ ചെയ്തു. ഇത് ഭയങ്കര കളിയിലായിരുന്നു ആൾ കേട്ടോ.
പച്ച പച്ച പറയുമ്പോ തലയിലേക്ക്.
പച്ച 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 പച്ച.
മൊട്ടച്ചി പെണ്ണിനെ ഒന്നും അറിയില്ല.
ആ, പച്ച പച്ച പച്ച.
പൊന്നപ്പിയേ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് മണിയായപ്പോൾ നമ്മൾ വീണ്ടും പ്രധാന പരിപാടിയായിട്ടുള്ള ഭക്ഷണം കഴിക്കലിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തേക്ക് നമുക്ക് നല്ല അടിപൊളി രസം ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയാകുമ്പത്ത് അതുപോലെ ക്യാരറ്റ് ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ അച്ചാറുണ്ടായിരുന്നു. ഇതാണ് മെയിൻ. എനിക്കിതുപോലെ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഇഷ്ടമാവാറുണ്ട്. എന്നും നമുക്കങ്ങനെ തോന്നാറില്ല. പക്ഷേ ഇന്ന് എന്തെനിക്കറിയില്ല, ഇന്ന് വീട്ടിലെ എല്ലാ ഭക്ഷണവും എനിക്ക് ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ ഭക്ഷണത്തിലും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഉള്ള കാര്യം പറയാം. മിക്കവാറും ഞാനങ്ങനെ ആവാറില്ല, എന്താണെന്നറിയില്ല. നമ്മുടെ രസം എനിക്ക് നല്ല ഇഷ്ടമാവാറുണ്ട്. പിന്നെ അതുപോലെ ഈ പറഞ്ഞ കുമ്പളങ്ങ കറി, അങ്ങനെയുള്ള ചില ചില ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാതൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ മത്തൻ്റെ ഇല അങ്ങനെയുള്ള ചില, എന്നാൽ എനിക്ക് മുരിങ്ങയുടെ ഇല തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ രസത്തിൽ പപ്പടം ഒഴിച്ച് കഴിക്കുകയെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ രസം. നമ്മുടെ ഈ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള രസമാണ് അച്ഛന് ഏറ്റവും ഇഷ്ടമില്ലാത്ത സംഭവം. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും രസവും പപ്പടവും ഉണ്ടെങ്കിൽ ഞാൻ വേറെ ഒന്നും ചോദിക്കാറൊന്നുമില്ല. ഉപ്പേരിയും കാര്യങ്ങളൊക്കെ കുറച്ച് ടേസ്റ്റ് ചെയ്ത് അങ്ങനെ കുറച്ച് അച്ചാറൊക്കെ എടുത്ത് ഇതുപോലെ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉച്ചയാകുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഭക്ഷണം ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. രാത്രി വായിച്ച് കിടന്നുറങ്ങാൻ പറ്റിയ പുസ്തകമാണ് കേട്ടോ യക്ഷി. ഇതിലെന്തിനെക്കുറിച്ചാണ് പ്രതിപാദിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. യക്ഷീനെ ആയിരിക്കും. ഞാൻ മലയാറ്റൂരിൻ്റെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് വായിക്കാൻ വിചാരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് വായിച്ചിട്ട് കിടക്കാം. നല്ല അടിപൊളി ഉറക്കമായിരിക്കും.